ചൂടില്ലേ?
ഇല്ല ഇല്ല, സത്യമായിട്ടും.
ചൂടില്ല.
അയ്യോ, ഞാൻ അത് കൊള്ളായിരുന്നു കേട്ടോ. ഈ പാത്രത്തിന് ചൂടില്ല.
എന്തിനു ചിരിക്കുന്നത്?
ഒന്നുമില്ല, എനിക്ക് എന്റെ കാര്യം തന്നെ ഓർത്തേ അല്ലേ.
ഞങ്ങൾ ഉപ്പുമാവൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ.
കാരണം എന്താന്നറിയോ, വെളിച്ചെണ്ണ ഒഴിച്ചു വെക്കാൻ കുപ്പിയില്ലാതാ ഞങ്ങൾ ഇറങ്ങിയത്.
അതുകൂടാതെ ഇവിടെ നല്ല നല്ല വെയിലായി, ഇവിടെ
എന്തോ പറയാൻ, രണ്ട് മണ്ടന്മാര് ഊട്ടിക്ക് പോയ പോലെയാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ ഒരവസ്ഥ.
ഭയങ്കര വെയിലായി. അന്നേരം രാവിലത്തെ ഫുഡ് സ്കിപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. ഉച്ചയ്ക്കില്ലേ?
ഈ പോക്കാണ് ഞങ്ങളെല്ലാം സ്കിപ്പിംഗ് ആയിരിക്കും. അപ്പൊ നമ്മള് ചായ ഇടാനുള്ള വെള്ളം വെച്ചു. ഇനി നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി പാൽപ്പൊടിയൊക്കെ ഇട്ട് പഞ്ചാരയൊക്കെ ഇട്ട് ഇങ്ങെടുക്കാം.
ഹായ് കൂട്ടരെ, ഞാൻ നിങ്ങളുടെ ന്യൂ എഡിസൺ ടെക്കിലെ അമൽ ബാവട്ടെ. ഇങ്ങോട്ട് കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ. ഹായ്, കാണാൻ പറ്റുന്നുണ്ടോ?
പിന്നെ
ഓക്കെ, ഞങ്ങളങ്ങനെ കന്യാകുമാരിന്ന് അടുത്ത Thirunalveli യിലേക്ക് പോവല്ലേ.
അതെ അതെ അതെ
Thirunalveli ഹൽവ കഴിക്കാൻ വേണ്ടി പോവാണ്. നാളെ രാവിലെ ദീപാവലിയാണ്. ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്കുള്ളിൽ അവിടെ Thirunalveli എത്താനുള്ള പ്ലാനാണ് കേട്ടോ.
അതെ, ഇന്ന് മിക്കവാറും നമ്മൾ അവിടെ ആയിരിക്കും സ്റ്റേ.
അന്നേരം യാത്ര തുടങ്ങി. അതെ അതെ, മിക്കവാറും അവിടെ തന്നെയാണ് സ്റ്റേ വരുന്നത്. എന്നാലും ധനുഷ്കോടിയിൽ ഒന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ധനുഷ്കോടി നമ്മൾ ലൈവ് പ്ലാനിങ് ഉള്ളതല്ല, പക്ഷെ ആ സ്ഥലം മിസ് ചെയ്യാൻ പാടില്ല എന്ന് എന്റെ മനസ്സ് പറയുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആ വഴി കൂടെ പോകുന്നുണ്ട്. അന്നേരം തൂത്തുക്കുടി വഴി ധനുഷ്കോടി. ഓക്കെ, അന്നേരം യാത്ര തുടരുകയാണ്. വിനീഷ, അന്നേരം അടിപൊളിയല്ലേ?
അതെ അതെ അതെ,
അന്നേരം ഈ ഫ്രണ്ടിലോട്ട് കാണിച്ച അടിപൊളി മലയാണ്. ആ മലയുടെ തൊട്ടപ്പുറത്ത് ആ
Thirunalveli അല്ലേ? Thirunalveli വഴി
Thirunalveli
തൂത്തുക്കുടിയോ?
തൂത്തുക്കുടി, തൂത്തുക്കുടിന്ന് നമ്മൾ ധനുഷ്കോടിക്ക് പോകുന്നത്.
ഓക്കേ.
ഓക്കെ, ആ മല ഉണ്ടോ ഫ്രണ്ടിൽ കാണുന്ന മല?
പൊന്നോ, ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുണ്ട്.
അടിപൊളി. ആ മലയ്ക്ക് തൊട്ടപ്പുറത്ത് ഇട സൈഡിൽ കാണിച്ചു, അത് കാണാൻ പറ്റത്തില്ല കേട്ടോ. പക്ഷെ എന്താ അറിയോ, അവിടെ അവിടെ ഒട്ടും കാണാൻ പറ്റത്തില്ല.
അത് ഇവിടെ ഒട്ടും കാണാൻ പറ്റില്ല,
ഫുള്ള് കോട മഞ്ഞല്ലേ.
കോടയാണ്.
ആ അതിന് തൊട്ട
ക്ലൈമറ്റ് ഭയങ്കര മോശമാണ് കേട്ടോ.
പക്ഷെ മഴ മാറി വരുന്നുണ്ട്. ഇങ്ങോട്ട് രാവിലെ മൊത്തവും മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് രാവിലെ വീഡിയോ എടുക്കാൻ പറ്റാത്തത്. രാവിലെ കന്യാകുമാരി നിന്നപ്പോ ഭയങ്കര മഴയായിരുന്നു. രാത്രി മൊത്തവും മഴയായിരുന്നു. ഞാൻ രാത്രി മൊത്തം ടെന്റിനുള്ളിൽ ഇങ്ങനെ ചുരുണ്ട് കൂടി കിടന്നതാണ്. കാരണം എന്നാ തണുപ്പായിരുന്നു അറിയോ. പക്ഷെ ഇപ്പൊ നല്ല ക്ലൈമറ്റ് ആയി, കുഴപ്പമില്ല. ഇനി അങ്ങോട്ട് പോയാൽ ഞങ്ങൾക്ക് ഒരു അടുപ്പൊക്കെ കൂട്ടി കുക്കിങ് തുടങ്ങണം.
അതെ അതെ, കുറച്ചുകൂടെ പോയിട്ട് ഒരു ചായയൊക്കെ ഇട്ട് കുടിക്കണം.
ചായ കേഴണം, എന്തെങ്കിലും ആഹാരം ഉണ്ടാക്കണം. പക്ഷെ ഇവിടെ ഭയങ്കര എക്സ്പെൻസീവ് കേട്ടോ. ഞങ്ങൾ ഇന്നലെ കയറി ഉച്ചയ്ക്ക് ഒരു ഫുഡ് കഴിച്ചേ ഉള്ളൂ, 350 രൂപയായി. വലിയ ചിലവാണ്. നമ്മളെ കേരളം വെച്ച് നോക്കി കേരളത്തൊക്കെ ഭയങ്കര റേറ്റ് കുറവാ കേട്ടോ. നമ്മൾ ഈ കഴിച്ച ഫുഡൊക്കെ ഭയങ്കര റേറ്റ് കുറവാ കേരളത്തില്. അന്നേരം ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഈ യാത്ര ആദ്യം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ എല്ലാ വീഡിയോയും കാണാം കേട്ടോ. നമ്മളെ യൂട്യൂബ്.
അതെ, അത് മാത്രം പോരാ, നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം.
അതെ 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 അതെ. എന്റെ ലുക്ക് എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ടീഷർട്ട് ഇട്ടാ ഞാൻ വളരെ കുറവാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ടീഷർട്ടായി, നിക്കറായി.
അന്നേരം ഉണങ്ങുന്നതിന്റെ എളുപ്പത്തിന് വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ യൂസ് ചെയ്യുന്നത്. കാരണം തുണി കഴിയോ ഉണങ്ങണം, ഉണങ്ങാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ഡ്രസ്സ് ധരിച്ചിരിക്കുന്നത്. ഫ്രണ്ടോട് അടിച്ചേ, നല്ല രസമല്ലേ കാണാൻ? നമ്മൾ രാവിലെ കണ്ട അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളത്.
അതെ അതെ, അല്ല അല്ല, കുറച്ച് മാറി വരുന്നുണ്ട്.
ഒരുപാട് വ്യത്യാസമുണ്ട്, ഒരുപാട് മാറി, ഒരുപാട് മാറി. അന്നേരം എവിടെങ്കിലും ഞങ്ങൾ സൈഡ് ഒതുക്കി കുക്കിംഗ് തുടങ്ങും. കുക്കിംഗ് തുടങ്ങിയതിനു ശേഷം ഞങ്ങൾക്ക് ബാക്കി.
നമ്മൾ ആ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
അതെ അതെ. അന്നേരം നമ്മൾ യൂട്യൂബ് ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോ കിട്ടാൻ വേണ്ടി ബെല്ലൈക്കണോട് അമർത്താൻ മറക്കരുത്. അന്നേരം ഇതേപോലെ അടിപൊളി വീഡിയോസ് ഇനി അങ്ങോട്ട് വരുന്നതായിരിക്കും.
ഓക്കെ,
കാരണം ഇനി അങ്ങോട്ട് കണ്ടന്റ്, കാരണം കേരളവും തമിഴ്നാടുള്ള വ്യത്യാസം നമുക്ക് ഒരുപാട് കാണാൻ കഴിയും.
നമുക്കിനി മുന്നോട്ട് പോകുമ്പോഴേ, ഇപ്പൊ സത്യം പറഞ്ഞാൽ നമ്മൾ ട്രാവൽ ചെയ്യില്ല, അതുകൊണ്ട് നമുക്ക് അധികം വീഡിയോസ് കിട്ടാം. നമ്മൾ ഇച്ചിരി ഉള്ളേരിയയിലോട്ട് പോകുമ്പോൾ നമുക്ക് ഒരുപാട് കാണാനുണ്ടാവും. നിങ്ങൾ തന്നെ എക്സൈറ്റഡോടെ ഇരുന്ന് ഇങ്ങനെ കാണുന്ന വീഡിയോസ് നമ്മൾ കൊണ്ടുവരും.
അതെ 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 അതെ. ഹായ് ഞങ്ങോട്ടെ, ഞങ്ങൾ പോകുന്ന വഴിക്ക് കണ്ട ഒരു ഭദ്രകാളിയുടെ വലിയൊരു എന്തോ രൂപം ഇല്ല എന്ന് പറയുന്നിന്
വിഗ്രഹോ ശില്പം.
ശില്പം എന്താ പറയാ. പക്ഷെ ഭയങ്കര സൈസാട്ടോ, ഭയങ്കര സൈസ്, ഭയങ്കര എത്ര കൈയുണ്ട് ഈ ബിനീഷ എണ്ണിയൊക്കെ
2 4 6 8 10 12 14 16 കൈ.
16 കൈയുള്ളൊരു ദേവി കേട്ടോ. എന്നാ സൈസാ. അന്നേരം ഇത് ഏത് ദേവിയാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല, എന്നാലും കമന്റ് ചെയ്യാൻ മറക്കണ്ട. പക്ഷെ തമിഴ്നാട് റോഡ് ഒരു രക്ഷയില്ല കേട്ടോ. അതാ എന്നാ പക്ഷെ ഒരു കട പോലും ഇല്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കര കംഫർട്ടബിൾ. അതെ, നമ്മള് രാവിലെ ഭക്ഷണം കഴിക്കാനായിട്ട് കുക്ക് ചെയ്യാനായിട്ട് കുറച്ച് സാധനം മേടിക്കണമായിരുന്നു.
കാരണം രാവിലെ
പക്ഷെ
ഞങ്ങൾക്ക് കുറച്ച് ഉള്ളിയും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. പക്ഷെ ഒരു കട ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 20-25 കിലോമീറ്ററുള്ള യാത്ര ചെയ്തു, ഒരു കട പോലും കണ്ടില്ല. ചിലപ്പോ ഉള്ളോട്ട് കയറി ചിലപ്പോൾ കടകൾ കാണുമായിരിക്കും.
നമ്മളിപ്പോ ഹൈവേ കൂടിയാ പോയിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടായിരിക്കും.
എന്നാലും എന്നാ ഭംഗിയാ നോക്കേ. അന്നേരം നമുക്ക് എവിടെയെങ്കിലും കടയിൽ കയറി സാധനം മേടിച്ചിട്ട് നമുക്ക് കുക്കിംഗ് തുടങ്ങാം ഇല്ലേ?
അതെ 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 അതെ, ഓക്കെ ആണ്.
ഓക്കെ അല്ലേ? ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞുതരാം.
Good morning.
അളിയാ എന്താ ചെയ്ത്, എന്ത് കുക്ക് ചെയ്യാൻ പോകുന്നത് അത് പറ.
നമ്മൾ കുക്ക് ചെയ്യണ്ടേ? രാവിലെ എന്തായാലും ഒരു ചായ കുടിക്കണം.
ആ ആ
ഇത്രയും നേരമായിട്ട് നമ്മൾ ചായ കുടിച്ചിട്ടില്ല.
ആ
ചായ ഒരെണ്ണം കുടിച്ചിട്ട് എന്താ ഞാനിപ്പോ വിചാരിക്കുന്നത്, നമ്മൾ ഉള്ളി സാധനങ്ങളൊന്നും വാങ്ങിയില്ല, പച്ചക്കറി ഐറ്റംസ് ഒന്നുമില്ല. പക്ഷെ എന്താ ഇപ്പൊ ചെറിയ അല്ലാത്ത തട്ടിക്കൂട്ടൊരു ഉപ്പുമാവാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഉപ്പുമാവില്ലേ?
ആ അതെ,
നമ്മളെ സിലിണ്ടർ എടുത്തു കഴിഞ്ഞു. അടുത്ത സ്റ്റൗ ഇല്ലേ?
നീ ഫോണും പിടിച്ചോണ്ട് നടന്നാ പോരെ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. പക്ഷെ എല്ലാം എന്നെ കൊണ്ട് മാനേജ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇത് വെക്കാൻ എനിക്ക് അറിയത്തില്ല കേട്ടോ, ഇത് എങ്ങനെ വെക്കണ്ടേന്നുള്ളത്. നമുക്ക് ഇത് സെറ്റ് ചെയ്യാം.
അത് ഈ മണ്ണ് കയറല്ലേ?
ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
ഇതൊന്ന് സെറ്റ് ചെയ്യണേ. ഇതിന്റെ മറ്റേ സാധനം ഇവിടെ ഒരു തോക്കൊക്കെ ഉണ്ട്. അതെ, കുക്കിംഗ് തുടങ്ങാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു നല്ലൊരു ചായ ഇട്ട് കുടിച്ചിട്ട് നമുക്ക് അടുത്ത ഉപ്പുമാവ് ഉണ്ടാക്കാം. ഇന്ന് തൽക്കാലം നമുക്ക് അതൊക്കെ പറ്റുള്ളൂ, കാരണം നമ്മൾ ഒട്ടും സെറ്റ് ആയിട്ടില്ല. വെച്ചാൽ കുറച്ച് പച്ചക്കറി ഐറ്റംസ് ഒക്കെ മേടിക്കാനുണ്ട്. നമ്മളുടെ കാൽക്കുലേഷൻ ചെറുതായിട്ടൊന്ന് തെറ്റി.
ഓക്കെ തുടങ്ങിക്കോ.
തുടങ്ങാം. അപ്പൊ എനിക്കിതൊന്ന് കണക്ട് ചെയ്ത് തരണേ ചേട്ടാ.
തരാം.
അപ്പൊ നമ്മള് ചായ ഇടാനുള്ള വെള്ളം വെച്ചു. ഇനി നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി പാൽപ്പൊടിയൊക്കെ ഇട്ട് പഞ്ചാരയൊക്കെ ഇട്ട് ഇങ്ങെടുക്കാം. ചായ അല്ലേ വേണ്ടത്?
ചായ ചായ ചായ.
ചായ മതി.
നമ്മളെ വണ്ടിയിലേ നാടേ നമ്മൾ യാത്ര തുടങ്ങിയിട്ട് കന്യാകുമാരിയിൽ നിന്ന് യാത്ര തുടങ്ങിയാണ്. അടുത്ത Thirunalveli യിലോട്ടാണ് പോകുന്നത് കേട്ടോ. Thirunalveli വഴി തൂത്തുക്കുടിയുണ്ട്. പിന്നെ നമ്മൾ പോകാൻ പോകുന്നത് ധനുഷ്കോടിയാണ് കേട്ടോ, രാമേശ്വരം ധനുഷ്കോടി. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളിലോട്ട് പോകത്തുള്ളൂ കേട്ടോ. കാരണം അന്നേരം നമ്മൾ കുക്കിംഗ് അവിടെ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ ജസ്റ്റ് ആളെന്താ ചെയ്യുമെന്ന് നോക്കാം. ഓ, എന്നാൽ ഇവിടുത്തെ കാഴ്ച അടിപൊളിയല്ലേ വിനീഷേ?
യാ യാ മോനെ, എടുക്ക.
സ്റ്റൂളും പുറത്ത് കയറിയിരിക്കുമല്ലേ?
വേണമെങ്കിൽ സ്റ്റൂൾ എടുത്തിട്ട് അവിടെ ഇട്ടിരിക്കുക. എന്നിട്ട് ഈ കുക്കിംഗ് ഒക്കെ അവരെ കാണിച്ചു കൊടുക്ക്. എന്റെ പ്രൊഫഷണലാ, പ്രൊഫഷണൽ കുക്കിംഗ്.
ആ വെള്ളം തിളച്ചില്ലേ? നമ്മൾ ആദ്യത്തെ കുക്കിംഗ് അല്ലേ?
അതെ
യാത്രയിലെ ആദ്യത്തെ കുക്കിംഗ് ആണ്.
അതെ അതെ.
നമ്മൾ പാൽപ്പൊടി വെച്ചിട്ടുണ്ട്. പാൽപ്പൊടി ഉപയോഗിച്ചാണ് ചായ ഇടാൻ പോകുന്നത് കേട്ടോ.
അയ്യോ അതങ്ങ് പോയി.
വെള്ളം തിളച്ച്.
അല്ല അല്ല, ഇച്ചിരി ഏറെ തിളക്കണം, നന്നായിട്ട് തിളയ്ക്കണം, എന്നാലേ പാൽപ്പൊടിയേ. പാൽപ്പൊടി വെച്ചിട്ട് ചായ ഇടുമ്പോ നന്നായിട്ട് വെള്ളം തിളച്ച് നന്നായിട്ട് പാലും തിളക്കണം.
കൊള്ളാല്ലേ? നല്ല അന്തരീക്ഷം കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. വീട്ടിൽ ഇരിക്കരുത്, ഇങ്ങനെയൊക്കെ യാത്ര ചെയ്താലും ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണാൻ കഴിയത്തുള്ളൂ.
അതെ അതെ.
ഇത് അങ്ങൊരു മല കാണുന്നുണ്ടോ? ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഹിമാലയ കണ്ടോ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഈ തീ ഒന്ന് കുറച്ച് തരുവോ?
കുറയ്ക്കത് തിരിച്ച് ആ അടച്ചോ
ഇതെങ്ങനാ ഇങ്ങോട്ടോ നിന്നു പോയോ? തീ ഉണ്ടല്ലോ അല്ലേ?
ചെറുതൊരു കൂട്ടെ. ആ തീയുണ്ട്. പാൽപ്പൊടി ഇട്ടില്ലേ? ഇച്ചിരി തരൂ.
എനിക്കെന്റെ
അങ്ങനെ പാലും കാച്ചി.
എനിക്ക് എന്റെ അനിയനെ ഓർമ്മ വരും.
അതെന്തോടി
അല്ല, അവനും ഈ സ്വഭാവ. ഒരു ഹെൽപ്പ് ചെയ്യാവോ?
എന്താണ്
അവിടുന്ന് മറ്റേ സ്പൂണിങ് എടുത്തോണ്ട് വരാവോ?
ഏ സ്പൂൺ?
ഇതുപോലത്തെ ഒരു സ്പൂൺ അതിനകത്ത് എടുത്തു വെച്ചിട്ടുണ്ട്. അത് ചായ ഒരുവിധമൊക്കെ റെഡിയായി.
ചായക്ക് ഒരു റെഡി ആയിട്ടോ. നമ്മൾ ഗ്യാസ് സ്റ്റവ് കൊണ്ടുവന്നിട്ടുണ്ട്. ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഒരു സിലിണ്ടർ ഏകദേശം 1450 രൂപയാണ് ഇന്ത്യൻ ഓയിൽ പമ്പിൽ നിന്ന് എടുത്ത സിലിണ്ടറാണ് കേട്ടോ. നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഉപയോഗിക്കാം. കുത്തിനെ തീർന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ ഓയിൽ പമ്പിൽ ചെന്നാൽ സിലിണ്ടർ കിട്ടും അല്ലേ? കുറേ പാത്രം കരിഞ്ഞു.
തീ നിർത്തി.
നിർത്തിയോ? അങ്ങനെ ചായ ആയില്ലേ? പഞ്ചസാര കിട്ടോ?
പഞ്ചാര ഇട്ടു.
പഞ്ചസാര ഇട്ടു. എന്നാ നമുക്ക് തുടങ്ങി കുടിച്ചാലോ?
നോക്കട്ടെ ആദ്യം ഞാനൊന്ന് കുടിച്ച്.
ചായ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നു.
അല്ല എനിക്കിതൊന്ന് ആ
സാധാരണ നമ്മൾ പാൽ ഉപയോഗിച്ച് ചായ ഇടുന്നില്ലേ? ഇപ്പം പാൽപ്പൊടി ഉപയോഗിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ക്യാമറ മാറ്റിക്കോ, എങ്ങാനും എന്റെ ചുണ്ട് പൊള്ളി അതും അവര് കാണും.
കുടിച്ചോ, കുടിച്ചോ, കുടി കുടി കുടി.
പിന്നെ വേറൊരു കാര്യം എന്താ, ചായ പോലെ തന്നെ അല്ലേ, നീട്ട ചായ എന്ന് പറയത്തുമില്ലല്ലേ, കടുപ്പം കൂടി പോയെന്നുള്ളു കണ്ടേ ആണല്ലേ.
ചായ പോലെ തന്നെ ഇച്ചിരി കടുപ്പം കൂടി പോയെന്നേ ഉള്ളൂ. സാരമില്ല, ഫസ്റ്റ് ടൈം ആകുമ്പോ അങ്ങനെയൊക്കെ നമ്മൾ ഓരോന്ന് ഫേസ് ചെയ്യേണ്ടി വരും.
ഓക്കെ, ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം. ഒരു വിജനമായ ഒരു ഏരിയ എന്ന് വേണമെങ്കിൽ പറയുന്നത്. തൊട്ടപ്പുറത്തൊരു ടോൾ പ്ലാസ ഉണ്ട് കേട്ടോ, അതുപോലെ കാണുന്നത് ടോൾ പ്ലാസയാണ്. പക്ഷേ ഈ ഒരു സ്ഥലം ഒരു രക്ഷയില്ല. കാരണം ആ ഒരു വൈബ്, നമ്മൾ ആ കാണുന്ന മലനിരയുടെ തൊട്ടപ്പുറത്തായിട്ട് കേരളം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം അല്ലേ? ആണോ? അങ്ങനെ നമ്മളെ വീഡിയോ കാണുന്നവർക്ക് നല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം കേട്ടോ, അല്ലേ?
യെസ്,
യെസ്. അങ്ങനെ ചായ കുടിക്കാൻ പോയല്ലേ
യാ, ഒന്ന് അടിക്കണം.
വിനിഷ? നമ്മളെ ഈ യാത്ര നീ എൻജോയ് ചെയ്യുന്നുണ്ടോ?
എന്തോ അയ്യോ, ഈ പാത്രത്തിന് ചൂടില്ല ഗൈസ്.
ചൂടില്ലേ?
ഇല്ല ഇല്ല, സത്യമായിട്ടും.
ചൂടില്ല.
അയ്യോ, ഞാൻ അത് കൊള്ളായിരുന്നു കേട്ടോ. ഈ പാത്രത്തിന് ചൂടില്ല.
ചായ അടിക്കണ്ടേ?
അടിക്കണം അടിക്കണം, ഞാനിതൊന്ന് ആക്കിയിട്ട് അടിക്കാം. നമുക്ക് വേറെ പാത്രത്തിന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടേ.
നമ്മൾ വെള്ളമൊക്കെ സ്റ്റോർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം 35 ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരു ടാങ്കാണ്. ഇങ്ങനെ രണ്ട് ടാങ്കിലായിട്ട് നമ്മൾ 70 ലിറ്ററോളം വെള്ളം സ്റ്റോർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഡിക്കിയിൽ അത്യാവശ്യം സ്ഥലങ്ങൾ കുറവാണ്, എല്ലാം തിരികെ കയറ്റി വെച്ചേക്കുവാണല്ലേ.
പക്ഷെ ചായക്ക് നല്ല ചൂടുണ്ട് കേട്ടോ.
ചായ നല്ല വെള്ളമുണ്ടല്ലേ? തണുപ്പീര് സൗണ്ട് കേൾക്കുന്നുണ്ടോ മയിലിൻ്റെ?
മയിലിന്റെ
നിന്റെ ആങ്ങളെയൊക്കെ എന്താ പറയുന്നു?
സുഖം സുഖം സുഖം, എല്ലാരും സുഖമായിട്ട് വീട്ടിലുണ്ട്, സന്തോഷമായിട്ട്. അയ്യോ ചായ പോയി
ഓഹോ, അങ്ങനെ ചായ ആയില്ലേ?
അല്ലേ? അമൽ ചേട്ടൻ ചായ പൊടി ചോദിച്ചപ്പോഴേ എനിക്ക് അവനെ ഒരു നിമിഷം ഓർമ്മ വന്നു. അവൻ അങ്ങനെയായിരുന്നു, എന്തെടുത്താലും വേണം. അവൻ എല്ലാ സാധനത്തിന്റെ ഇച്ചിരി ടേസ്റ്റ് നോക്കാൻ വേണം. പക്ഷെ പാവാ. അയ്യോ,
അന്നേരം നമുക്ക് ചായ കുടിച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അന്നേരം നമ്മളെ വീഡിയോ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യില്ലേ? അന്നേരം ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വീഡിയോസ് അപ്പം ടപ്പേ ടപ്പേ നോട്ടിഫിക്കേഷൻ വരും. നമ്മളെ വീഡിയോ അങ്ങോട്ട് തുടരുകയാണ്. ഇനി അടുത്ത
ഉപ്പുമാവ് ഉണ്ടാക്കുന്ന വീഡിയോ കാണാം.
അത് കാണാം. എന്തിനു ചിരിക്കുന്നത്?
ഒന്നുമില്ല, എനിക്ക് എന്റെ കാര്യം തന്നെ ഓർത്തേ അല്ലേ.
ഞങ്ങൾ ഉപ്പുമാവൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ.
കാരണം എന്താന്നറിയോ, വെളിച്ചെണ്ണ ഒഴിച്ചു വെക്കാൻ കുപ്പിയില്ലാതാ ഞങ്ങൾ ഇറങ്ങിയത്.
അതുകൂടാതെ ഇവിടെ നല്ല നല്ല വെയിലായി, ഇവിടെ
എന്തോ പറയാനും, രണ്ട് മണ്ടന്മാര് ഊട്ടിക്ക് പോയ പോലെയാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ ഒരവസ്ഥ.
ഭയങ്കര വെയിലായി. അന്നേരം രാവിലത്തെ ഫുഡ് സ്കിപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. ഉച്ചയ്ക്കില്ലേ?
ഈ പോക്കാണ് ഞങ്ങളെല്ലാം സ്കിപ്പിംഗ് ആയിരിക്കും.
ഉച്ചയ്ക്ക് നമുക്ക് ആദ്യമായിട്ടുണ്ട് ചെയ്യുന്നതിൻ്റെയൊക്കെ ആയിരിക്കും അല്ലേ?
അതെ അതെ.
അന്നേരം നമുക്ക് ഉച്ചയ്ക്ക് അന്നേരം ഫുഡ് കുക്ക് ചെയ്യല്ലേ? ചോറും കറിയും എന്താ?
കറി അതാ പറഞ്ഞ, പച്ചക്കറി കടയിലോട്ട് വണ്ടി വിടാൻ.
എനിക്ക് എന്താ ചെയ്യണ്ടേന്ന് അറിയത്തില്ല. ഇന്ന് നമ്മൾ എനിക്കറിയാവുന്ന പോലൊക്കെ എന്തേലും നമുക്ക് ചെയ്യാം കേട്ടോ.
അന്നേരം ഓക്കെ, അന്നേരം ഈ വീഡിയോ ഇവിടെ നിർത്തുമല്ലേ?
ആ നിർത്തിക്കോ.
നിർത്തുവല്ലേ?
ആ ഞാൻ ആ പാത്രം ഒന്നുകൂടെ വൃത്തിയായിട്ടൊന്ന് കഴുകാൻ.
നിർത്തുവല്ലേ?
നിർത്തിക്കോ.
അന്നേരം ഉച്ചയ്ക്ക് ബാക്കി വിശേഷം കാണാം അല്ലേ?
അതെ അതെ
അന്നേരം ഇന്നത്തെ സമ്മാനങ്ങൾ കൊടുക്കണ്ടേ നമുക്ക്?
അതെ കൊടുക്കണം.
അന്നേരം മറിയാസിന്റെ എന്താ കൊടുക്കുന്നത്?
ഹെയർ ഓയിൽ നമ്മൾ
ഹെയർ ഓയിൽ ഒന്ന് കാണിക്കാവുന്നു. ഹെയർ ഓയിൽ
കാണിക്കാം. അപ്പൊ ദാണ്ട് ഈ ഒരു ഹെയർ ഓയിലാണ് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. നമ്മുടെ മറിയാസിന്റെ, ഞാൻ പറഞ്ഞു കൂടെ കൂടെ പറയുന്നതാണ്, ഒരു ഇന്റർനാഷണൽ ബ്രാൻഡ് തന്നെയാണ് നമ്മുടെ മറിയാസ് എന്ന് പറയുന്നത്. ഈ ഓയിലിന് ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉള്ള ഓയിലാണ്. ഏതാണ്ട് 68ഓളം പച്ചമരുന്നുകൾ ചേർന്നിട്ടാണ് നമ്മുടെ ഈ ഒരു ഹെയർ ഓയിൽ അവർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതിൻ്റെതായ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. ഞാൻ യൂസ് ചെയ്ത ഒരാളെന്ന രീതിയിൽ എനിക്ക് നല്ല, എന്താ പറയുക, നല്ല താരനുണ്ടായിരുന്ന ഒരാളാണ്. പിന്നെ ഹെയർ ഗ്രോത്ത് നിങ്ങൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ എൻ്റെ നോക്കണം, കാരണം ഞാൻ കൂടെ കൂടെ മുടി വെട്ടുന്ന ഒരാളാണ്. ഇനി ഞാൻ ലോങ് ഹെയറിന് താല്പര്യമില്ല, പക്ഷെ നല്ല ആരോഗ്യമുള്ള മുടി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അത് കാരണം ഞാൻ എപ്പോഴും എൻ്റെ ഹെയർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, പക്ഷെ കട്ട് ചെയ്ത് നിർത്തല പതിവ്. പക്ഷെ ഇവരുടെ ഓയിൽ എൻ്റെ കുഞ്ഞമ്മയുടെ മോളൊക്കെ ആണെങ്കിലും യൂസ് ചെയ്തിട്ട് അവർക്ക് നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ട്, നല്ല രീതിയിൽ ഹെയർ വളർന്ന് ഇപ്പൊ നല്ല അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഞാൻ ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ സജസ്റ്റ് ചെയ്യും, കാരണം ഞാൻ യൂസ് ചെയ്ത് റിസൾട്ട് ഉള്ളൊരു സാധനം ആയതുകൊണ്ടാണ്. പക്ഷേ നമ്മളിതിപ്പോ നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ടാണ് തരുന്നത്. ഇത് കിട്ടാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മൾ അവരുടെ വാട്സപ്പ് നമ്പർ കോൺടാക്ട് വെച്ചിരിക്കാം, നിങ്ങൾ അതിൽ വിളിച്ചിട്ട് വാങ്ങിയാൽ മതി. ഇനി അതല്ല ഓൺലൈൻ വഴി വാങ്ങാനാണെങ്കിൽ അവർക്ക് വെബ്സൈറ്റ് ഉണ്ട്. അത് മാത്രമല്ല ആമസോൺ ത്രൂ അവരിത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണേ.
പിന്നെ ഇത് നമ്മളെങ്ങനെ കൊടുക്കുന്നത്?
ഇത് നമ്മൾ നിങ്ങൾ കമന്റ് ഇടുന്നവരിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് അവർക്കായിരിക്കും നമ്മളിത് കൊടുക്കുന്നത്. അപ്പൊ കൂട്ടുകാരെ കമന്റ് ഷെയർ ചെയ്തോ, നമ്മൾ കമന്റ് ഇടുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കായിരിക്കും നമ്മളിത് അയച്ചു തരുന്നത്. നമ്മൾ നേരിട്ട് കൊറിയറായിട്ട് അയച്ചു ചെയ്യുന്നത്. അപ്പോൾ വേറെ ഒന്നും ചിന്തിക്കണ്ട, ഇനി നിങ്ങൾ ധൈര്യമായിട്ട് കമന്റ് ഇട്ടല്ലേ.
അതെ അതെ.
കമന്റ് ഇട്ടാൽ മാത്രമേ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് വരത്തുള്ളൂ. ഒരു തവണയിൽ വാങ്ങി യൂസ് ചെയ്യേണ്ട ഒരു പ്രോഡക്റ്റ് ആണ് ശരിക്കും മറിയാസിൻ്റെത്.